മകൻ വീട് പൂട്ടിപ്പോയി, അമ്മ വീടിന് പുറത്തുമായി. വനം വകുപ്പ് ഉദ്യോഗസ്ഥനായ മകൻ സുരേഷും കുടുംബവും വീട് പൂട്ടിപ്പോയതോടെയാണ് പ്രായമായ അമ്മ വീടിന് പുറത്തായത്. കൊന്നത്തടി പഞ്ചായത്തിലെ Muniyara സ്വദേശിയായ കല്ലേപ്പുളിക്കൽ പങ്കജാക്ഷി വേലായുധനാണ് വീടിന് പുറത്ത് കഴിയേണ്ടി വന്നത്. കഴിഞ്ഞ ജനുവരിയിൽ ഭർത്താവ് മരിച്ചു. തുടർന്ന് രണ്ട് നിലയുള്ള ഈ വീടിന്റെ താഴത്തെ നിലയിൽ ഈ അമ്മയും താമസിച്ചു വരികയായിരുന്നു. ഇതിനിടെയാണ് വീടിന്റെ അറ്റകുറ്റപ്പണി നടക്കുന്നുവെന്ന് പറഞ്ഞ മകളുടെ വീട്ടിലേക്ക് സുരേഷ് മാറ്റി. വീട്ടിൽ നിന്നും ഒഴിവാക്കാൻ മകൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് ഈ അമ്മ പറയുന്നു. പരാതിയെ തുടർന്ന് ഇടുക്കി സബ് കളക്ടർ ഇടപെടുകയും താഴത്തെ നിലയിൽ താമസിക്കാൻ സൗകര്യമൊരുക്കണമെന്ന് ഉത്തരവിട്ടു. തുടർന്ന് ഈ വീട്ടിലെത്തിയപ്പോൾ വീട് പൂട്ടിയ നിലയിലായിരുന്നു. വിവരമറിഞ്ഞ നാട്ടുകാരും മറ്റു മക്കളും എത്തി. ശക്തമായ നടപടി വേണമെന്ന് മറ്റൊരു മകനായ ഷാജി പറഞ്ഞു.
ഞങ്ങളിവിടെ താമസിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വീട് അടച്ചിട്ട് പോയിരിക്കുകയാണ്. അതിന് പോലീസൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴത്തെ സംഭവം. ഇപ്പം അമ്മയ്ക്ക് വീട്ടിൽ കയറി താമസിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ ഈ നിലവിലില്ല.
മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളും ഉണ്ടായിട്ടും ഇന്നലെ വൈകുന്നേരം വരാന്തയിൽ കഴിയേണ്ടി വന്നു. ഇന്ന് വൈകിട്ടോടെ മകൻ സുരേഷ് എത്തുകയും പങ്കജാക്ഷി അമ്മയും മൂന്ന് മക്കളും panchayat president, ward member, village officer, police തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ടോടെ നടത്തിയ ചർച്ചയിൽ മകനായി ഷാജി നോക്കാമെന്ന് തീരുമാനമെടുത്തതായി പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് പറഞ്ഞു.
ചേട്ടൻ തന്നെ വെച്ച നിർദ്ദേശമാണ്, ഒന്നാം തീയതി അഞ്ചാം തീയതിക്കുള്ളിൽ, എല്ലാ മാസം അഞ്ചാം തീയതിക്കുള്ളിൽ മുപ്പതിനായിരം രൂപ അമ്മയെ നോക്കുന്നതിനായിട്ട് തന്നാൽ, അമ്മയുടെ ചെലവിലേക്കായി അമ്മയുടെ അക്കൗണ്ടിലിട്ട് നൽകിയാൽ അമ്മയെ അവർ പരിപാലിച്ചു കൊള്ളാം, അമ്മയുടെ എല്ലാ കാര്യങ്ങളും അവർ നോക്കിക്കൊള്ളാം, സുരേഷിൻ്റെ വീട്ടിലേക്ക് പിന്നെ അമ്മ വരില്ല എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ടാണ് അവർ പറഞ്ഞത്. സുരേഷ് അവസാനം അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്തുകയും മുപ്പതിനായിരം രൂപ കൊടുക്കാമെന്ന് വാക്കാൽ പറയുകയും.
അമ്മയെ നോക്കുന്നതിന് മുപ്പതിനായിരം രൂപ നൽകാമെന്ന തീരുമാനത്തോടെ വൈകിട്ടോടെ പങ്കജാക്ഷി അമ്മയെ ഷാജി നോക്കുന്ന കാര്യത്തിൽ തീരുമാനമായി. News desk top media, Rajakkad.